ഇടുക്കി പാർലമെൻറ് മണ്ഡലത്തിൽ ഡീൻ കുര്യാക്കോസ് അത്യുജ്വല വിജയം സ്വന്തമാക്കി. പ്രതീക്ഷിച്ചതിലുമേറെ ഭൂരിപക്ഷത്തോടെയാണ് തുടർച്ചയായ രണ്ടാം തവണയും ഡീൻ കുര്യാക്കോസ് വിജയിച്ചത്. ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയേഴാണ് ഭൂരിപക്ഷം. പോസ്റ്റൽ വോട്ട് എണ്ണിയത് മുതൽ നേടിയ ലീഡ് ഒരു ഘട്ടത്തിലും വിട്ടു നൽകാതെയാണ് ഡീനിന്റെ മുന്നേറ്റം. കഴിഞ്ഞ തവണ ഒന്നേ മുക്കാൽ ലക്ഷമായിരുന്നു ഡീനിന്റെ ഭൂരിപക്ഷം. സംസ്ഥാനത്തെ ഇരുപത് മണ്ഡലങ്ങളിൽ യു ഡി എഫ് ഇടുക്കി ഉൾപ്പെടെ പതിനെട്ടിടത്ത് വിജയിച്ചിട്ടുണ്ട്. എൽ ഡി എഫും എൻ ഡി എയും ഓരോ മണ്ഡലങ്ങളിൽ വിജയിച്ചു.
ഈ പാർലമെന്റ് ഇടുക്കി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ തേർട്ടീൻ ഇടുക്കി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് വിജയിച്ചതായിട്ട് പ്രഖ്യാപിക്കുന്നു. സർട്ടിഫിക്കറ്റ്.
യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് തുടർച്ചയായി രണ്ടാം തവണയും ഇടുക്കിയിൽ നിന്ന് പാർലമെന്റിലെത്തുകയാണ്. എൽ ഡി എഫിലെ ജോയ്സ് ജോർജിനെയാണ് രണ്ടാം തവണയും ഡീൻ കുര്യാക്കോസ് പരാജയപ്പെടുത്തിയത്. ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടാണ് ഭൂരിപക്ഷം. വിജയം പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അൻപതിനായിരം മുതൽ ഒരു ലക്ഷം വരെ ഭൂരിപക്ഷമെന്നായിരുന്നു യു ഡി എഫിന്റെ കണക്കുകൂട്ടൽ. അതിലും അപ്പുറമാണ് യു ഡി എഫിന് ലഭിച്ചത്. ഡീൻ കുര്യാക്കോസിന്റെ ഭൂരിപക്ഷം എത്രയെന്നറിയാൻ വേണ്ടിയാണ് ഇടുക്കിയിലെ വോട്ടെണ്ണൽ എന്നായിരുന്നു യു ഡി എഫ് പ്രവർത്തകർ വോട്ടെണ്ണലിന് മുമ്പ് പറഞ്ഞത്. അത് ശരിയാകുന്ന ഫലമാണ് വോട്ടെണ്ണൽ തുടങ്ങിയത് മുതൽ പുറത്തുവന്നത്. പോസ്റ്റൽ വോട്ട് എണ്ണി തുടങ്ങിയപ്പോൾ തന്നെ ഡീൻ കുര്യാക്കോസിന്റെ ആധിപത്യം പ്രകടമായിരുന്നു. പിന്നീട് വോട്ടിംഗ് മെഷീനിലെ വോട്ടുകൾ എണ്ണിയപ്പോൾ വെല്ലുവിളിയില്ലാതെ ഡീൻ കുതിച്ചു കയറി. ഓരോ റൗണ്ടിലും ഡീൻ കുര്യാക്കോസിന്റെ ഭൂരിപക്ഷം വർദ്ധിക്കുകയായിരുന്നു. ഒരിക്കൽ പോലും ജോയ്സ് ജോർജ് ഡീൻ കുര്യാക്കോസിന് വെല്ലുവിളിയായില്ല. ഡീൻ കുര്യാക്കോസ് ലീഡ് ഉയർത്തി തുടങ്ങിയതോടെ യു ഡി എഫ് കേന്ദ്രങ്ങൾ ആഘോഷം തുടങ്ങുകയും ചെയ്തു. എൽ ഡി എഫ് കേന്ദ്രങ്ങൾ നിശബ്ദമായി. K C V news, Kothamangalam.